Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വീട് പൊളിക്കുമെന്നുള്ള ആ ഒരു വലിയ ഇതിൽ ജെ സി ബി ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കുക. പക്ഷേ നമ്മുടെ മൂന്ന് മരുമക്കളും കൂടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി നിന്നു, അവരുടെ നെഞ്ചത്തോടെ ഇത് കയറൂ എന്നുള്ളൊരു രീതിയിൽ. പക്ഷേ ആ എസ് ഐക്ക് ഇവരോട് പണ്ടേ ചൊരുക്കുള്ളത് കൊണ്ട് അയാളാണെങ്കിലും കയറ്റി എടുക്കണമെന്നും പറഞ്ഞ് വലിയ ആൾ കളിക്കുക. എന്തായാലും എസ് ഐയുടെ വാക്ക് കേട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് അയാൾ, അതായത് ജെ സി ബിക്കാരൻ വീണ്ടും തുടങ്ങുമ്പോഴത്തേക്കും എം എൽ എയുടെ വണ്ടി ആ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് വന്നു. അപ്പം എം എൽ എയുടെ ആ ഒരു വരവും ഈ ഒരു സിറ്റുവേഷൻ എല്ലാം കൂടെ കണ്ട് എല്ലാവരും പകച്ചു നോക്കി നിൽക്കുക കേട്ടോ. ആ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ നമ്മുടെ എം എൽ എ വന്ന് വന്നിട്ട് ഈ ജപ്തി നടപടികൾ അവസാനിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടി. ജപ്തി ഒഴിവാക്കാൻ ഈ പ്രശ്നമുണ്ടാക്കി എം എൽ എ തന്നെ നേരിട്ട് വന്ന് പറയുക എന്ന് പറയുമ്പോൾ ബാങ്കുകാർ വരെ ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. സാർ എന്തൊക്കെയാ പറയുന്നത്, ഇത് ജപ്തിയായ വീടാണെന്നും അതുപോലെ തന്നെ ഇത് ബാങ്ക് നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം ബാങ്കിൻ്റെ കാര്യങ്ങളിലെല്ലാം എനിക്കറിയാം, അതുപോലെ തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ ഭരണവും കാര്യങ്ങളും ആരാണെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. ഇപ്പോൾ ഞാനാണ് പറയുന്നത് ഈ വീടിൻ്റെ ജപ്തി നടപടികളും കാര്യങ്ങളും നിർത്തിവെക്കാനായിട്ട്, അത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ ഉണ്ടല്ലോ എല്ലാവരും ഇങ്ങനെ വിശ്വസിക്കാനാകാതെ നിൽക്കുക. നന്ദിനിയുടെയും വാസു നന്ദിനിയുടെയും വിനായകൻ്റെയും മുഖത്ത് മാത്രം ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അപ്പം എല്ലാവരും പകച്ചു നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം അദ്ദേഹം വന്ന് ഇവരോട് എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. വന്നതുപോലെ തന്നെ വാസവൻ തിരിച്ചും പോയി. അങ്ങനെ വാസവൻ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പെൺമക്കളെല്ലാവരും കൂടെ കൈ കോർത്ത് പിടിച്ചതൊക്കെ മാറ്റി അങ്ങ് മാറി നിൽക്കുന്നു. വണ്ടി എടുക്കടാന്നും പറഞ്ഞുകൊണ്ട് ജെ സി ബിക്കാരനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്ത് മറിമായ ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ എല്ലാവരും നിൽക്കുന്നു. ബാങ്കുകാരും പോയി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ഇവിടെ എന്തായിരിക്കും സംഭവിച്ചതെന്ന് വാസു ഈ വാസുവൻ വന്ന് പോയതിന് ശേഷം ഇവർ ഈ നന്ദിനിയും അതുപോലെ തന്നെ വിനായകനും കൂടി പറയുക, എന്തായാലും ഈ ജപ്തി ഒഴിവാക്കിയത് വിക്രമാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നും പറഞ്ഞു. കാരണം വിക്രം ഈ ജപ്തി നടത്തിക്കില്ല എന്നും പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. അത് അതുപോലെ തന്നെ അവൻ ചെയ്തു എന്നുള്ളത് വേദയ്ക്ക് മനസ്സിലായി. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ വീടിനകത്തേക്ക് ചെന്നു. വീടിനകത്തേക്ക് ചെന്നിട്ടും എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചേ, ഒന്നും മനസ്സിലാകുന്നില്ല എന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിക്രം വിക്രത്തിന് അവിടുന്ന് റിപ്പോർട്ട് കിട്ടി, ഇവിടെ എല്ലാ പരിപാടികളും നിർത്തി വെച്ചു, വന്നവർ വന്ന വഴിക്ക് പോയെന്ന്. വിക്രം വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മാഷ് മാത്രം മുറിയിൽ കയറിയിരിപ്പുണ്ട്. ബാക്കി എല്ലാവരും ഇങ്ങനെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മകൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്തായാലും എൻ്റെ മോനാണ് ഈ ഒരു സംഭവം ഇവിടെ നിർത്തി വെപ്പിച്ചതെന്ന് തനിക്കറിയാമെന്ന് കമല എല്ലാവരോടും പറഞ്ഞു. വിക്രം കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ കമല എന്ത് ചെയ്തു, മോനെന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും, എന്നിട്ട് എൻ്റെ കുഞ്ഞിന് കണ്ണ് തട്ടാ കണ്ണ് കിട്ടി കാണുമെന്നും പറഞ്ഞ് കട്ട് തട്ടാതിരിക്കട്ടെ എന്നും പറഞ്ഞ് കുറച്ച് ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ഉഴിഞ്ഞൊക്കെ ഇടാനായിട്ട് ഇങ്ങനെ മകനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് വന്നിട്ട് കമല താൻ എന്തൊക്കെ വിവരക്കേടാടോ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ കുഞ്ഞ് ഇവിടെ നടന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് തിരിച്ചു വന്നതല്ലേ മാഷേന്ന് ചോദിച്ചുകൊണ്ട് കമല ഇങ്ങനെ പറയുമ്പോൾ, അവനുണ്ടാക്കിയ പ്രശ്നം അവനായിട്ട് പരിഹരിച്ചതിന് നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേന്ന് ചോദിച്ചു. തനിക്ക് തോന്നുന്നുണ്ടോ നേരായ മാർഗത്തിലൂടെയായിരിക്കും വാസുവനെന്ന് പറയുന്ന എം എൽ എ ഇവൻ വരുതിക്ക് കൊണ്ടുവന്നത്? ഒരിക്കലും ആയിരിക്കില്ല. അതിനുവേണ്ടി അവൻ ചെയ്തതിനേക്കാളും നീചമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇവൻ ചെയ്തിട്ടുണ്ടാകും, അതിനൊരു സംശയമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പൊ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കമലയുടെ മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി. കമല പറഞ്ഞു, അവൻ എന്ത് ചെയ്താലും മാഷ് എപ്പോഴും അവനെ കുറ്റേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം എന്തായാലും ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണ്ടാത്തൊരവസ്ഥയിലേക്ക് വിക്രം കൊണ്ടുവന്ന് എത്തിച്ചല്ലേ അച്ഛാ എന്നിങ്ങനെ ഇവർ ചോദിക്കുവാണ് ഈ കം നമ്മുടെ ശ്രീജയും വിശ്വനും ഒക്കെ. അപ്പോൾ നേരായ മാർഗത്തിൽ നേടിയെടുക്കാത്ത ഒരിതും എനിക്ക് കാണണ്ട കേൾക്കണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. കമലയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചുമില്ല. അത് കഴിഞ്ഞ് വിക്രമാണെങ്കിൽ എനിക്ക് ആരുടെയും ഒരു ഇതും വേണ്ടമ്മേ, ഞാൻ കാരണം നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങരുതെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, അതിന് വേണ്ടുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വിക്രം അങ്ങ് പോയി. ഈ സമയത്ത് വേദയൊന്നും മിണ്ടുന്നില്ല. വേദയ്ക്ക് അറിയാം ഇതിനകത്ത് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന്. വേദ എന്നിട്ട് വിക്രത്തിന്റെ പിന്നാലെ പോയി. ഓ, എന്തായാലും സമാധാനമായി, ഇനിയിപ്പോൾ തെരുവിലേക്ക് ഇറങ്ങണ്ടല്ലോ, സ്വന്തമായിട്ടൊരു വീടൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഓർത്തിരിക്കുകയായിരുന്നു ഞാനെന്ന് പറഞ്ഞ് നന്ദിനിയും വിനായകനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്. അങ്ങനെ എല്ലാവരും അങ്ങ് പോയി. കമല എന്നിട്ട് മാഷിൻ്റെ അടുത്തേക്ക് ചെന്നു. മാഷിനോടും ചോദിക്കുകയാണ്, മാഷ് എന്താ ഇങ്ങനെയെന്നൊക്കെ. മാഷിൻ്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണെന്നും കമലയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മാഷ് അതിനൊന്നും പ്രത്യേകിച്ച് മറുപടികളോ കാര്യങ്ങളോ ഒന്നും പറയണതുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വിക്രം ആണെങ്കിൽ റൂമിൽ ഇങ്ങനെ പോയി മിണ്ടാതിരിക്കുമ്പോഴത്തേക്കും വേദ ചെന്നിട്ട് ചോദിച്ചു, വിക്രം നിങ്ങൾ എന്താ ചെയ്തത്? വാസുവനെ പോലെ വലിയൊരു ഗുണ്ടയെ തളയ്ക്കാൻ എന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ എന്തായാലും നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ടായിരിക്കില്ല വാസുവൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഈ സ്റ്റേ ഈ ജപ്തി സ്റ്റേ ചെയ്തതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്താ വാസുവിനെ ചെയ്തേ? അല്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ നിങ്ങൾ വാസുവിനെ ഭീഷണിപ്പെടുത്തിയേ? ആ കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ, എനിക്കത് അറിഞ്ഞേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് വേദ നിർബന്ധിക്കുക. അപ്പോൾ വേദ കുറേ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രം പറഞ്ഞു, അതായത് വാസുവിൻ്റെ വീട്ടിൽ വാസുവിൻ്റെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. ആ സമയത്ത് വാസുവിൻ്റെ വീട്ടിൽ ഭാര്യയുടെയും മകളുടെയും അടുത്തേക്ക് വിക്രവും അതുപോലെ തന്നെ രണ്ടു മൂന്ന് കൂട്ടുകാർ അവർ അവിടെ കയറി. ഈ സമയത്ത് രാജീവ് എന്ന് പറയുന്ന കൂട്ടുകാരൻ ഹോസ്പിറ്റലിൽ മകൻ്റെ അടുത്തും കയറി. അപ്പം മകന് കാവലായിട്ടിരുന്ന ബൈസ്റ്റാൻഡറെ ഡോക്ടർ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞ് പുറത്തേക്കും പറഞ്ഞു വിട്ട് അകത്തേക്ക് കയറുക ചെയ്തത്. എന്നിട്ട് മകനെയും ഒന്ന് വെച്ച് ഇവനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും വീട്ടിൽ അവരെയും പേടിപ്പിച്ച് വാസുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുമാണ് ഇവർ നോക്കിയത്. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് വേണ്ടി ലൈറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണല്ലോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നിടത്ത് ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തിട്ട് മൊബൈൽ വെളിച്ചത്തിൽ അമ്മയുടെയും മകളുടെയും ചുറ്റിനും വന്ന് നിന്നിങ്ങനെ ടോർച്ച് അടിച്ച് കാണിച്ചു. സ്വന്തം ഫേസിലേക്ക് ഇവർ തന്നെ ടോർച്ച് അടിച്ച് കാണിച്ചു. അപ്പോൾ ഒരു വികൃത രൂപം ഇങ്ങനെ നിൽക്കുന്നതായിട്ടല്ലേ അവർക്ക് തോന്നുള്ളൂ. അപ്പോൾ അവർ ശരിക്കും പേടിച്ചു. അങ്ങനെ അവർ വാവിട്ട് കരഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വാസുവൻ മകനെ രക്ഷിക്കാൻ പോയേക്കുമായിരുന്നു. മകൻ്റെ അവിടുന്ന് ന്യൂസ് വന്നതോടുകൂടി, അവിടുന്ന് റിപ്പോർട്ട് വന്നതോടുകൂടി. അപ്പം മകനെ ചെന്ന് കണ്ട് മകൻ്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞ് മകനൊരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് വാസുവൻ ഇല്ലാത്ത നേരം നോക്കി വീടിനകത്ത് വിക്രവും ആൾക്കാരും കയറിയത്. അവിടെ കയറി ഇവരെ പേടിപ്പിച്ചത്.
അങ്ങനെ അവരെ ശരിക്കും പേടിപ്പിച്ചു. അവർ ശരിക്കും പേടിച്ചു പോയി. അവർ ശരിക്കും പേടിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും പേടിച്ചു പോയി. അപ്പം സ്വന്തം രക്തത്തെ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തെ തൊട്ടപ്പോൾ വാസുവനും പേടിച്ചു. എന്താണോ വിക്രത്തോടും കുടുംബത്തിനോടും വാസുവൻ ചെയ്തത് സെയിം തന്നെ നമ്മുടെ വിക്രം വാസുവനോടും കാണിച്ചു. ഈ ഒരു സംഭവത്തോടു കൂടി അവർ, അതായത് അമ്മയും മകളും ആയിരിക്കണം വാസുവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതും ഈ ഒരു തീരുമാനത്തിൽ നിന്ന് വാസുവനെ പിന്തിരിപ്പിച്ചതും. എന്തായാലും സ്വന്തം കുടുംബം വേണമെന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് വാസുവൻ ഓടി, വിക്രത്തിനൊന്നും പോകാനില്ലാത്തവനാണെന്ന് വാസുവൻ അറിയാം, അതുകൊണ്ട് തന്നെ ഓടിക്കതച്ച് ഇവിടെ വന്നതും ഈ ജപ്തിയെല്ലാം ഒഴിവാക്കി വിട്ടതും. അങ്ങനെ എന്തായാലും ആ ഒരു വലിയ പ്രശ്നം മല പോലെ വന്നത് എലി പോലെ ആക്കി നമ്മുടെ വിക്രം അങ്ങ് പറഞ്ഞയച്ചു ആ പ്രശ്നങ്ങളെയെല്ലാം. ഇതെല്ലാം കേട്ട് നമ്മുടെ വേദ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. പിന്നെ ഞാൻ എന്ത് ഇതെന്തിനാ വിക്രം ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് വാസുവൻ ഇന്നിവിടെ വന്നതും ഈ ജപ്തി ഒഴിവാക്കിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും വിക്രം ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് വേദ പറയാം. ആ അമ്മയും മകളും എന്ത് തെറ്റാ ചെയ്തത്? തെറ്റ് ചെയ്തത് വിക് വാസുവിനും മകനുമല്ലേ? അവരോടല്ലേ പ്രതികാരം ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അവരോടല്ലേ ഇതിൻ്റെ ഉള്ള ഇതൊക്കെ നോക്കേണ്ടത്? എന്തിനാ അമ്മയും മകളെയും ദ്രോഹിച്ചതെന്ന് ചോദിച്ചു. അവരെ ഒരിക്കലും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ വാസുവൻ ഒരു താക്കീത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തതെന്ന് വിക്രം പറയാം. എന്താ ഇനി ഞാൻ അവരുടെ കാൽ പിടിച്ച് മാപ്പ് പറയണമെന്ന് ചോദിക്കുമ്പോൾ കാൽ പിടിച്ച് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ കുട്ടിയും അമ്മയും എത്ര ആഗ്രഹത്തോടെ ആയിരിക്കാം ഒരു പക്ഷേ ആ ഒരു ബർത്ത്ഡേ അവിടെ ആഘോഷിക്കാൻ വേണ്ടിയിരുന്നത്. ഒരു കേക്ക് മേടിച്ച് പോയി അവർക്കൊപ്പം നിന്ന് കേക്ക് മുറിച്ചിട്ട് വേണം നമുക്ക് തിരിച്ചു വരാനെന്ന് പറഞ്ഞു. വേദ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ പറയുന്നത് വിക്രം അങ്ങ് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം ശരി എന്തേലും ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ കൂടെ പോവുക. അങ്ങനെ വാസുവിന് വാസുവിൻ്റെ വീട്ടിൽ ചെന്നു. വാസുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അമ്മയും മോളും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരെയും കണ്ടു സംസാരിച്ചു. അതിനുശേഷം ഇവരോടൊപ്പം ഇരുന്ന് കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ അവർക്ക് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു അറിയാവുന്ന ഒരാൾ ചെന്നു, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്തു. അവർ തിരിച്ചു പോരുകയും ചെയ്തു. വാസുവിന് ശരിക്കും ഇപ്പം നമ്മുടെ വിക്രത്തിൽ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾക്കൊന്നുമില്ലാതെ സമയം കിട്ടുമ്പോൾ, തക്കം കിട്ടുമ്പോൾ പ്രതികരിക്കാം, അല്ലെങ്കിൽ പകരം വീട്ടാമെന്നുള്ളൊരു ഇതിൽ നയത്തിൽ നിൽക്കുക നമ്മുടെ വാസുവൻ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വേദ വിക്രത്തിൻ്റെ ആ ഒരു കഴിവും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വിക്രത്തിനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ വിക്രം ഇനിയും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന്. അപ്പോൾ യാദൃശികമായിട്ട് കുറച്ച് കുട്ടികൾ അവരുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വേദ ഈ അവിടുത്തെ വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളായതുകൊണ്ട് ട്യൂഷൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ചോദിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം അങ്ങനെ വന്നിരുന്നു. കുട്ടികൾ വന്നിരുന്ന സമയത്ത് ഒരു കണക്കിൻ്റെ ഒരു പ്രോബ്ലം എടുത്തിട്ട് കൊടുത്തു. അപ്പോൾ വേദ അത് നോക്കിയിട്ടൊന്നും ശരിയാകുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വിക്രം അതുവഴി വരുന്നതും. വിക്രം അതുവഴി വരു വരുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് ഈ കുട്ടികളും വേദയും കൂടെ തല പുകഞ്ഞിരുന്ന് പരിശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് നന്ദിനി ശ്രീജയും അമ്മയും ഒക്കെ വിളിച്ചുകൊണ്ട് വന്ന് നിർത്തിയിരിക്കുക. അപ്പോൾ ഇവരിതെല്ലാം കണ്ട് വേദയെ കളിയാക്കിക്കൊണ്ടിരിക്കുക, അതായത് നന്ദിനി. അപ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നപ്പോൾ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഇതെന്താ ഈ കുട്ടികളൊക്കെ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവരൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു വേദ. സംശയം? എന്ത് സംശയം? മാത്സിലുള്ളൊരു സംശയം, ഞാൻ എത്ര നോക്കിയിട്ടും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, വിക്രം ചുമ്മാ ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. ആര്? വിക്രമോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുമ്പോൾ എവിടെ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം കയറി അങ്ങിരുന്നു ഇതിങ്ങനെ നോക്കുക. അപ്പോൾ വേദ എഴുന്നേറ്റ് കൊടുത്തു. വിക്രം അവിടെ ഇരുന്ന് പിള്ളേരുടെ ആ ബുക്ക് മേടിച്ച് ഇതെല്ലാം നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രത്തിന് അത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. വിക്രം എന്നിട്ട് കുട്ടികളോട് ഇത് ഇന്നത് ഇന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ആൻസറും കാര്യങ്ങളും വരെ വളരെ നിഷ്പ്രയാസം പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്തായാലും വിക്രം നല്ല കഴിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാളാണെന്നും തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളാണെന്നും അന്നേരം തന്നെ നന്ദിനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ പിള്ളേർക്ക് ആ വലിയ ആ ഒരു മാത്സിലെ പ്രോബ്ലം സെറ്റാക്കി കൊടുത്ത് നമ്മുടെ വിക്രം ഇങ്ങനെ കുട്ടികൾക്ക് കുറേ ഉപദേശമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് വിട്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും കമലയാണെന്നുണ്ടെങ്കിൽ വേദയോടും അവരോടൊക്കെ വിക്രത്തെ പറ്റി പറയാം. വിക്രം ആണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും നല്ല കഴിവുള്ള കുട്ടിയായിരുന്നു, അവൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ എല്ലാം പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഭയങ്കര അഭിമാനം തൻ്റെ ഭർത്താവിൽ. അപ്പോൾ ഭർത്താവ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, വിക്രം മാറി തുടങ്ങി എന്ന് വേദയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ മാറ്റം പൂർണ്ണമാക്കണമെന്ന് വേദയ്ക്ക് തോന്നി. വേദ എന്നിട്ട് നേരെ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുക. ശ്രീനിവാസന്റെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ ചെന്ന് ശ്രീനിവാസനെ കണ്ടു. അപ്പൊ ഭാര്യയുണ്ട് ശ്രീനിവാസനോടൊപ്പം. അപ്പൊ എന്താ മോളെ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ വേദ വിക്രത്തിന്റെ കാര്യങ്ങൾ എടുത്തിട്ടു. വിക്രത്തിനെ ഇനിയും ഇങ്ങനെ ഗുണ്ടാപ്പണിക്ക് ഉപയോഗിക്കരുത് എന്നുള്ള ഇതിൽ നമ്മുടെ വേദ പറയുവാണ്. അപ്പൊ മോൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ശ്രീനിവാസൻ ചോദിച്ചു. അപ്പൊ ഭാര്യ ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. ആ സമയത്ത് വേദ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രീനിവാസൻ വളരെ ഇതായിട്ട് കേട്ടു. അദ്ദേഹം പറഞ്ഞു, മോള് പേടിക്കേണ്ട, ഇനി ഒരിക്കലും വിക്രം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് മോള് പേടിക്കണ്ട, അവനെ നമുക്ക് നന്നാക്കി എടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രീനിവാസൻ പറഞ്ഞു. പക്ഷെ ഭാര്യ അവിടെ നിൽക്കുകയല്ലേ, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുവോ നമ്മുടെ വിക്രം നല്ലവനായി പോ പോകുന്നത്? ഭർത്താവിൻ്റെ ആയുസ്സും ആരോഗ്യവും രക്ഷിക്കാനുള്ള ഗുണ്ടയായിട്ട് തന്നെയല്ലേ ആ പുള്ളിക്കാരി വിക്രത്തെ കണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു? കേട്ട പാതി കേൾക്കാത്ത പാതി അന്നേരം തന്നെ വിക്രത്തെ വിളിച്ച് വിവരം പറഞ്ഞു. ഒന്നിന് പത്താക്കി പറഞ്ഞു കൊടുത്തു. ഇതും കേട്ട് വീട്ടിലേക്ക് വന്ന വിക്രമോ സംഹാര താണ്ഡവമാടിക്കൊണ്ടാ വരുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്ന് എല്ലാവരെയും വിളിച്ച് മുറ്റത്തേക്ക് ഇറക്കി. അപ്പോഴത്തേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഭയങ്കര ഒച്ചത്തിൽ വഴക്കിട്ട രീതിയിൽ സംസാരിക്കുന്ന വിക്രത്തിനോട് എന്താടാ എന്താടാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് വേദ അങ്ങോട്ടേക്ക് വന്നെ. വരുന്ന വേദയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നിട്ട് വേദയുടെ കഴുത്തിൻ്റെ കഴുത്തേൽ കിടന്ന താലിമാല കയറി അങ്ങ് പിടിച്ചു. ഈ ഒരു മാലയുടെ ബലത്തിലല്ലേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിച്ചു. ഞാൻ എന്താവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തെന്നാ വിക്രം പറയുന്നതെന്ന് ചോദിക്കുമ്പം എന്താണെന്ന് എനിക്ക് കാണിച്ചു തരാം, ഇനി ഇതിൻ്റെ ഈ മാലയുടെ അവകാശത്തിൽ നീ കിടന്ന് തുള്ളരുതെന്ന് പറഞ്ഞ് വിക്രം മാല പിടിച്ച് വലിച്ചു പൊട്ടിക്കാൻ നോക്കുക. അപ്പോഴേക്കും നന്ദിനിയുടെ മനസ്സിൽ എടുപൊട്ടി, പൊട്ടിക്ക് വിക്രം പൊട്ടിക്ക് വിക്രം എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്.
വിക്രം വിട്, മാല പിടിക്കരുത്, വിക്രം വിടെന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ ആ മാലയിൽ പിടിച്ചിരിക്കുന്നു. വിക്രം ഇങ്ങോട്ട് വലിക്കുമ്പോൾ വേദ അങ്ങോട്ട് വലിക്കുന്നു. അങ്ങനെ വേദയെ അവിടെ നിന്ന് ഇറക്കി വിടാൻ, അതായത് വിക്രത്തിന്റെ കാര്യങ്ങളിൽ വേദ ഇടപെട്ടത് വിക്രത്തിന് ഇഷ്ടപ്പെട്ടില്ല. ആ പുള്ളിക്കാരി അവിടെ നിന്ന് ഒന്നിന് പത്താക്കി പറഞ്ഞും കൂടെ കൊടുത്തു പൂർത്തിയായി. എന്തായാലും വേദയുടെ കെട്ടുതാലി പൊട്ടിക്കാൻ വേണ്ടി വിക്രം തന്നെ നിൽക്കുന്നു. അതുപോലെയൊക്കെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ എപ്പിസോഡൊക്കെ ആയിട്ട് അടുത്ത ആഴ്ച നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, ടാറ്റാ.